അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈദ് ട്രഷർ ഹണ്ടിൻ്റെ അടുത്ത ചോദ്യവുമായി ഞാനും അംജുവും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ സമയം നാല് മണി. ഇപ്പോൾ നാലാമത്തെ ചോദ്യവുമായിട്ടാണ്, നാലാമത്തെ ക്ലൂ ലഭിക്കാനുള്ള ചോദ്യവുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ചോദ്യം എന്താണെന്ന് നമുക്ക് കേൾക്കാം. അതോടൊപ്പം ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, ഇതുവരെ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ മുതൽ പങ്കെടുത്തു തുടങ്ങാം. ഇനി രണ്ട് ക്ലൂകൾ കൂടിയാണ് നിങ്ങൾക്ക് കിട്ടുക. രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം അടയാളപ്പെടുത്തിയാൽ മതി. പീസ് റേഡിയോ ആപ്ലിക്കേഷൻ വഴിയാണ് നിങ്ങൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം. യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ വീഡിയോ ആയി ഇത് കാണാനുള്ള അവസരമുണ്ട്. അതിൽ കാണുന്ന ആളുകളോട് പ്രത്യേകം പറയാണ്, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഉത്തരം അടയാളപ്പെടുത്തിയിട്ട് കാര്യമില്ല. പീസ് റേഡിയോയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക ചെയ്യുക. അതിൽ ഏറ്റവും താഴെ വലതുവശത്തായി ട്രഷർ ഹണ്ട് എന്ന ബട്ടൺ കാണാം. നേരത്തെ പീസ് റേഡിയോ ഉള്ള ചില ആളുകളെങ്കിലും ഇപ്പോഴും ആ ബട്ടൺ കണ്ടെത്തിയിട്ടില്ല എന്നതിൽ ഒരു സങ്കടമുണ്ട്. നിങ്ങൾ എന്താണ് അപ്ഡേറ്റ് ചെയ്യാത്തത്? അപ്ഡേറ്റ് ചെയ്യൂ. അപ്ഡേറ്റ് ചെയ്താൽ ഈ മത്സരത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പങ്കെടുക്കാം. മത്സരത്തിൽ വിജയിയാകുന്ന എല്ലാ ആളുകൾക്കും സർട്ടിഫിക്കറ്റും സമ്മാനവുമുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ കുറച്ചാളുകളെ മാത്രം നമ്മൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റും ഇൻഷാ അള്ളാ ഉണ്ടാകും. അതിൻ്റെ അറിയിപ്പുകളിലേക്ക് എത്താൻ ഇനി അല്പ മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതുവരെ കുട്ടികൾ ഈ എല്ലാ ചോദ്യവും ഇതുവരെ കേട്ടു, ഈ ചോദ്യം കുട്ടിക്ക് മിസ്സായി എന്ന് ഇപ്പോൾ ലൈവായി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഉമ്മമാർക്ക് സങ്കടം തോന്നുന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല, റിവൈൻഡ് ഓപ്ഷനിൽ നിങ്ങൾക്ക് വീണ്ടും കുട്ടികൾക്ക് ആ ചോദ്യം കേൾപ്പിച്ചു കൊടുക്കാം. പ്രത്യേകമായി ഇത് പറയാൻ കാരണം ഉമ്മയും മക്കളൊക്കെ വെവ്വേറെ മത്സരിക്കുന്ന വീടുകളുണ്ടാവും. കുട്ടികൾ വേറെ വേറെ തന്നെ മത്സരിക്കട്ടെ, അവരും വേറെ വേറെ ചോദ്യങ്ങൾ കേൾക്കട്ടെ, എല്ലാവരും തിരയട്ടെ. ഈ ചോദ്യം കുറച്ച് തിരയേണ്ടി വരുമോ അംജു?
വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാം. പ്രത്യേകിച്ച് വീട്ടിൽ കുട്ടികൾ ഉള്ള വീടാണെങ്കിൽ അത്ര പ്രയാസം ഉണ്ടായിരിക്കില്ല എന്ന് തോന്നുന്നു. പിന്നെ ഈ റിവൈൻഡ് ഓപ്ഷൻ അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ ലൈവ് പോകുന്നുണ്ട്.
യെസ്
അവിടെ ഒന്ന് പിന്നിലേക്ക് പോയാൽ അവർക്ക് ഈ ചോദ്യങ്ങളൊക്കെ കിട്ടാൻ സൗകര്യമുണ്ട് എന്നുള്ളതാണ്.
യെസ്
ഈ ഒരു അതിനിടയിൽ ഒരു കാര്യം ചോദിക്കണം തോന്നിയത്, ടു കെ kids അത്ര പ്രശ്നക്കാരാണ്?
കുട്ടികളെ മാത്രം പ്രശ്നമാണ് എന്ന് പറയാൻ പറ്റുമോ? പ്രശ്നക്കാർ കുട്ടികളാണ് എന്ന് പറയാൻ പറ്റുമോ എന്നതാണ് അങ്ങോട്ടും ചോദിക്കാനുള്ളത്.
കുട്ടികളെ അങ്ങനെ പൂർണ്ണമായി മോശക്കാരാണ് എന്ന രൂപത്തിൽ ഉള്ള ഒരു വലിയ ചർച്ചകളും മറ്റുമൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ കുട്ടികൾ അത്ര പ്രശ്നക്കാരൊന്നുമല്ല. പ്രശ്നക്കാരുണ്ടാവാം, പക്ഷെ അതിൻ്റെ പേരിൽ മൊത്തത്തിൽ കുട്ടികളെ മുഴുവൻ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നത് അത്ര ശരിയല്ല എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കാലത്ത് നമ്മുടെ ഒരു കഴിഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങളിൽ കേരളം അനുഭവിച്ച വ്യത്യസ്തമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഈ കുട്ടികൾ ഒരുപാട് ചെയ്തവരാണ്.
യെസ്
കൗമാരക്കാർ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അത് മാതൃകാപരമായിരുന്നു എന്നുള്ളത് ലോകം വിലയിരുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ള കുട്ടികളിൽ ചിലപ്പോൾ അത്തരം ഇടങ്ങളിലേക്കൊന്നും എത്തിപ്പെടാത്ത അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട ചില കുട്ടികളിൽ അക്രമവാസനകളോ മറ്റൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കുട്ടികളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ അക്രമവാസനയുള്ള കുട്ടികൾ അവിടങ്ങളിലും ഇവിടങ്ങളിലുമൊക്കെയുണ്ട്. അതിൻ്റെ ചില ഉദാഹരണങ്ങളൊക്കെ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ടല്ലോ.
തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ കേട്ട വാർത്തകൾ. പുതിയ കാലത്ത് ഈ ലഹരിയൊക്കെ കുട്ടികളെ റാഞ്ചിയെടുക്കാൻ അതിൻ്റെ മാഫിയകൾ ആസൂത്രിതമായി ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ രക്ഷിതാക്കൾക്ക് ആശ്വാസം പകരുന്ന ഒരു വാർത്ത നമ്മൾ കൈമാറുകയാണ് ഏത് ട്രഷർ ഹണ്ടിൽ.
യെസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൻഷാ അള്ളാ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ മെയ് മാസം പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് ഒരു വിദ്യാർത്ഥി മഹാസമ്മേളനം നമ്മൾ നടത്തുകയാണ്. കുട്ടികൾ ഇപ്പോൾ പറയുന്നത്, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും, എനിക്കെൻ്റെ സ്വാതന്ത്ര്യം, അതിലെന്തിനാണ് ഉമ്മ ഇടപെടുന്നത് ഉപ്പ ഇടപെടുന്നത്, ഞങ്ങൾ ഞങ്ങളെ ഇഷ്ടത്തിന് നടക്കുന്നതിന് അധ്യാപകരെന്തിനാ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികൾക്ക് ശരിയായ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പകർന്നു നൽകണമെങ്കിൽ അവരുടെ ഭാഷയിൽ അവരുടെ ശൈലിയിൽ അവരോട് സംസാരിക്കണം.
അതെ അതെ
അല്ലാതെ ഉപദേശങ്ങൾ കൊണ്ട് മാത്രം ഒരു പക്ഷേ ഫലം ചെയ്യില്ല. ഉപദേശം വേണ്ട എന്നല്ല, പക്ഷേ പഴയ കാലത്തെ രീതികളിലുള്ള ഉപദേശങ്ങൾ കൊണ്ട് മാത്രം കുട്ടികൾ നന്നാവും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല.
അതെ.
മറിച്ച് അവരുടേതായ പ്രശ്നങ്ങൾ മുന്നിൽ വെച്ച് അതിനുള്ള പരിഹാരങ്ങൾ അവരുടെ ഭാഷയിൽ നിർദ്ദേശിച്ചു കൊടുത്താൽ തീർച്ചയായും ലഹരിക്കടിമപ്പെട്ട കുട്ടികൾ മാറും, സ്വഭാവ വൈകല്യങ്ങൾ അവർ തിരുത്തും, ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ അലയുന്ന ആളുകൾക്ക് ലക്ഷ്യബോധമുണ്ടാകും. അങ്ങനെ ഒരു ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്.
ഏതായിരുന്നാലും അതൊരു മഹാസംഗമമാണ് വിദ്യാർത്ഥി സമ്മേളനം. വിദ്യാർത്ഥികൾക്ക് പക്വത പകർന്നു നൽകുക എന്ന് വേണമെങ്കിൽ നമുക്കതിനെ നിർവചിക്കാമെന്ന് തോന്നുന്നു. പുതിയ കാലത്ത് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം അതാണ് എന്നാണ് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഏതായിരുന്നാലും കേരള സ്റ്റുഡൻസ് കോൺഫറൻസ്, അതിനൊരു ചരിത്രമുണ്ട്.
അതെ,
കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് നമ്മളൊക്കെ വിദ്യാർത്ഥികളായിരുന്ന ഒരു കാലത്ത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിൽ വെച്ച് ഒരു മഹാസമ്മേളനം നമ്മൾ കണ്ടിട്ടുണ്ട്.
യെസ്.
കണ്ണു നിറഞ്ഞ അത്രയും വലിയ അഭിമാനബോധത്തോടു കൂടെ നമ്മൾ എഴുന്നേറ്റ് നിന്ന ഒരു മഹാസമ്മേളനം. അതിൻ്റെ തുടർച്ച ഇൻഷാ അല്ലാ മെയ് പതിനൊന്നിന് മലപ്പുറം ജില്ലയിലെ തന്നെ പെരിന്തൽമണ്ണയിലാണ് ഇത്തവണ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കളെക്കുറിച്ച് ആശങ്കകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു വേളയിൽ നിങ്ങൾക്കിതാ പരിഹാരത്തിൻ്റെ ഒരു വലിയ തുരുത്ത് വിസ്ഡം സ്റ്റുഡൻസ് സമ്മാനിക്കുകയാണ്. ഈ പരിപാടി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും സ്നേഹപൂർവം ഈ മഹാസമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയും കൂടെ ചെയ്യാണ്. അതേസമയത്ത് ചോദ്യം മറന്നു വരുത്.
ചോദ്യം പറയുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം, പീസ് റേഡിയോയിലൂടെയാണ് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്കിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ, രജിസ്ട്രേഷൻ ലിങ്ക് എന്നൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഈ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. നോട്ടിഫിക്കേഷനായി നിങ്ങൾക്കത് ലഭിക്കും. ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെയാണ് നിങ്ങൾ ഈ ചോദ്യം കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ്റെ കൂടെ തന്നെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ രജിസ്ട്രേഷൻ ലിങ്ക് കൂടിയുണ്ട്. നിങ്ങളുടെ പ്രാദേശികമായ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പ്രവർത്തകരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോകാനുള്ള വാഹനത്തിൻ്റെ കാര്യമൊക്കെ അവർ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകും. വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അതുപോലെ അതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ അതിൻ്റെ വാഹന സൗകര്യത്തിൻ്റെ വിവരങ്ങൾ, രജിസ്ട്രേഷൻ്റെ മറ്റു വിവരങ്ങളൊക്കെ അവിടെയുമുണ്ട്. ചോദ്യം
ചോദ്യത്തിലേക്ക് കടക്കാം.
യെസ്
ആളുകൾ എല്ലാവരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത് ഈ ചോദ്യം എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം ക്ലൂ കുറച്ച് കിട്ടിയിട്ടുണ്ട്, ഇത് എങ്ങോട്ടാണ് എടുക്കണമെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ള ഫീഡ്ബാക്കിലൊക്കെ വരുന്ന ചില മെസ്സേജുകൾ നമ്മൾ നോക്കുമ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതൊക്കെയാണ് ചോദ്യം.
ആ
അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റണില്ല. ഇതിങ്ങനെ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ പോരുകയാണല്ലോ എന്നൊക്കെ ചോദിക്കുന്ന രൂപത്തിലൊക്കെയാണ്.
ഏയ് തുടക്കത്തിൽ പറഞ്ഞു ഇതൊക്കെ കൂടി കണക്ട് ചെയ്യാൻ കഴിയും, ഇതൊരു നിലക്കും കണക്ട് ചെയ്യാൻ കഴിയണില്ല.
ഇതുവരെ കണക്ട് ചെയ്യാൻ പറ്റാത്തതിൽ ചെറിയൊരു സങ്കടമൊക്കെ ചില ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു ക്ലൂ കൂടെ എത്തുമ്പോഴേക്ക് നിങ്ങൾ ഉത്തരത്തിനടുത്തേക്ക് എത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സങ്കടപ്പെടേണ്ട, പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾക്കിടയിൽ ആ സന്തോഷം തന്നെ നിലനിൽക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചോദ്യത്തിലേക്ക്.
ഏയ് അംജു, പിന്നെ ഫീഡ്ബാക്കിൽ പിന്നെ ശരിയായ ഉത്തരം അയച്ച ഇതല്ലേ ഉത്തരമെന്ന് ചോദിച്ചവരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
ആ അപ്പം മൂന്ന് ക്ലൂവിൽ നിന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്നുള്ളതൊന്ന് നമുക്ക് അന്വേഷിക്കണം അവരുടെ കഴിവ്.
ആ ബുദ്ധിജീവികൾ അവിടെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. ഏതായിരുന്നാലും ചോദ്യത്തിലേക്ക് പ്രവേശിക്കുന്നു.
അല്ല, എല്ലാവരും ബുദ്ധിജീവികളല്ല, കൂടുതൽ ആളുകളും തെറ്റുത്തരം അയച്ചിട്ടുണ്ട് ശരിയല്ലേ എന്ന് ചോദിച്ചിട്ട്.
അല്ല, അവരുടെ ഇടയിൽ ബുദ്ധിജീവികൾ ഉണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്, ഉണ്ട് എന്നുള്ളതാണ്.
ആ യെസ്
ഏതായാലും നാല് മണിയുടെ ചോദ്യം നിങ്ങൾക്ക് വേണ്ടി കൈമാറുകയാണ്.
യെസ്.
നേരത്തെ സൂചിപ്പിച്ച മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് ഇനി എത്ര ദിവസങ്ങൾ ബാക്കിയുണ്ട് എന്നതാണ് ചോദ്യം. ഇപ്പോൾ ഉള്ള ഈ ദിവസം നിങ്ങൾ കൂട്ടേണ്ടതില്ല. അതിനുശേഷം ഇനി നമ്മുടെ സമ്മേളനത്തിലേക്ക് എത്ര ദിവസം ബാക്കിയുണ്ട് എന്നതാണ് ചോദ്യം. നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഒരു എളുപ്പവഴി പറയാം. വിസ്ഡം സ്റ്റുഡൻസിൻ്റെ എഫ് ബി ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിലോ നിങ്ങൾ കയറിയാൽ അവിടെ ഓരോ ദിവസത്തെയും പോസ്റ്ററുകൾ ലഭ്യമാണ്. എത്ര ദിവസമുണ്ട് എന്നുള്ളത് അവിടെ നിന്ന് കിട്ടും. ഇനി അതല്ല, അതല്ലാതെ തന്നെ ഞങ്ങൾക്കിത് കൂട്ടാൻ കഴിയുമെന്ന് കഴിയുന്ന ആളുകൾ, ഇത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടി നൽകി ക്ലൂ പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതിനിടയിൽ എഫ് ബിയിലും ഇൻസ്റ്റയിലും നിങ്ങൾ കയറുമ്പോൾ ആ പേജൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ ചോദ്യം വളരെ വ്യക്തമാണ്. ഇനി കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് എത്ര ദിവസമുണ്ട് എന്നാണ്. അതിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എണ്ണി കണ്ടെത്താം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിൽ കയറി അതൊന്ന് ഫോളോ ചെയ്യാം. അതിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട് ഇത്ര ദിവസം ടു ഗോ എന്ന് പറഞ്ഞ് കൃത്യമായി എഴുതിയിട്ടുണ്ട്. ആ നമ്പർ ടൈപ്പ് ചെയ്താൽ പെട്ടെന്ന് എളുപ്പമുണ്ട്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ എൻ്റെ ഇഷ്ടം, എൻ്റെ അവകാശം, എൻ്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികൾ, അവരുടെ ചിന്ത തെറ്റാണ്. ഏ എൻ്റെ ഇഷ്ടവും എൻ്റെ സ്വാതന്ത്ര്യവും ഒന്നും ജീവിതത്തിൽ നടപ്പിലാവില്ല എന്നവർക്ക് സ്വയം തിരിച്ചറിവുണ്ടാകാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ പ്രത്യേകം കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ജീവിതം നമ്മുടെ സന്തോഷവും ആസ്വാദനവും മാത്രമല്ല ഈ ജീവിതത്തിലുള്ളത്, മറിച്ച് ലക്ഷ്യബോധത്തോടു കൂടി നമുക്ക് പലതും ചെയ്യാനുണ്ട്. ചില തിരിച്ചറിവുകൾ നമുക്ക് ആവശ്യമുണ്ട്. അധാർമികതയിലൂടെ മുന്നോട്ട് പോകുന്ന തലമുറക്ക് ധാർമ്മികമായ ചിന്തകൾ പകർന്നു കൊടുത്തുകൊണ്ട് ഇൻഷാ അള്ളാ ഒരു മഹാസംഭവമായി, ചരിത്ര നിമിഷമായി നമ്മുടെ കോൺഫറൻസ് അവസാനിക്കണം. അതിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. അപ്പോൾ അടുത്ത ക്ലൂ, അഞ്ചാമത്തെ ക്ലൂ, ഏറ്റവും അവസാനത്തെ ക്ലൂ, അത് കിട്ടാനുള്ള ചോദ്യവുമായി കൃത്യം അഞ്ചു മണിക്ക് ഇൻഷാ അള്ളാ ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ അടുക്കലേക്കെത്തും. കാത്തിരിക്കുക.